കുടിവെള്ളം കിട്ടാനില്ല. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും ജനപ്രതിനിധികളും പെരുമ്പാവൂർ വാട്ടർ അതോറിറ്റി ഉപരോധിച്ചു.
കുടിവെള്ള വിതരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന വാട്ടർ അതോറിറ്റി തന്നെ കുടിവെള്ളം എത്തിക്കാതിരുന്നാൽ എങ്ങനെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അല്ലപ്ര 10-ാം വാർഡ് മനക്കപ്പടി കോളനി, 23-ാം വാർഡ് ഇലാഹിയ ലക്ഷ്യം വീട്, പാലായിക്കുന്ന് പങ്കിമല, 80-ാം കോളനി മാർബിൾ ജംഗ്ഷൻ എന്നീ പ്രദേശങ്ങളിലാണ് കടുത്ത ജലക്ഷാമം നേരിടുന്നത്. അതിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കലിന്റെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ പെരുമ്പാവൂർ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചത്.
കഴിഞ്ഞ 3 വർഷവും ഇതുപോലെ 2 പ്രാവശ്യം വെച്ച് ഞങ്ങൾ ഇതുപോലെ സമരം നടത്തിയതിന് ശേഷമാണ് അത്യാവശ്യം കുടിവെള്ളം വെങ്ങോല പഞ്ചായത്തിലെത്തിയിട്ടുള്ളത്. നിരന്തരമായി ഞങ്ങൾ അധികൃതരെ ഈ കാര്യം ഓർമ്മപ്പെടുത്തുകയും വിളിച്ചു പറയുകയും രേഖാമൂലം പരാതി നൽകുകയും ചെയ്തിട്ടും ഫലമില്ലാതെ വരുമ്പോഴാണ് നമ്മൾ ഈ സമരവുമായി വരാറുള്ളത്. അങ്ങനെ കുറച്ച് പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം പരിഹരിച്ച് മുന്നോട്ട് പോവുകയും മറ്റുള്ള പ്രദേശങ്ങളിൽ വെങ്ങോല പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ വർഷം നേരത്തെ തന്നെ കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയും ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതെ വലയുകയും ചെയ്യുകയാണ് വെങ്ങോല പഞ്ചായത്തിൽ. ആയതിനാൽ അങ്ങനെയുള്ള ഒരു സമയത്താണ് നമ്മൾ വീണ്ടും ഇവരോട് പലവട്ടം നിർബന്ധിച്ചിട്ടും മനക്കപ്പടി ഭാഗത്ത് കുടിവെള്ളം എത്തിക്കാൻ കഴിയാതിരുന്നിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സ്വകാര്യ ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിച്ചു കൊടുത്തുകൊണ്ടാണ് അവിടുത്തെ ആളുകളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ സമയത്ത് നമ്മൾ ഇപ്പോൾ ഈ സമരവുമായി വീണ്ടും വരാൻ നമ്മൾ നിർബന്ധിതമായിരിക്കുകയാണ്. വെങ്ങോല പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിന് പരിഹാരം കാണാതെ ഇവിടുന്ന് പിരിഞ്ഞു പോകില്ല എന്നുള്ള ഒരു ഉറപ്പുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഞങ്ങളുടെ മുന്നിൽ രണ്ട് ആവശ്യങ്ങളുള്ളത്. ഒന്ന്, കളക്ടർ നമുക്ക് പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ട് ഉപയോഗിച്ച് കുടിവെള്ളം അടിച്ചു കൊടുക്കുന്നുള്ള സാഹചര്യം ഉണ്ടാക്കണം. മറ്റൊന്ന്, വാട്ടർ അതോറിറ്റി അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി വെള്ളം അനായാസം തുറന്നുവിട്ട് ജനങ്ങൾക്ക് കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഈ രണ്ട് സാഹചര്യങ്ങളിൽ ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമാണ് ഇന്ന് വാട്ടർ അതോറിറ്റി ഓഫീസിൽ നിന്ന് ഈ വെങ്ങോലയിലെ ജനപ്രതിനിധികളും സാധാരണക്കാരും പാർട്ടി പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ആളുകൾ പിരിഞ്ഞു പോവുകയുള്ളൂ എന്നുള്ളതാണ് ഈ നമ്മുടെ ജനപ്രതിനിധികളുടെയും പാർട്ടി നേതാക്കളുടെ തീരുമാനമെന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു.
മഴക്കാലത്തും വേനൽക്കാലത്തും ഇവർ വാട്ടർ അതോറിറ്റിയുടെ ഈ പൈപ്പ് വെള്ളം ഉപയോഗിച്ചാണ് ജീവിക്കുന്നത്. എല്ലാ വർഷവും ഇവിടെ സമരം ചെയ്ത്, ആ സമരം ചെയ്താൽ 3-4 മാസത്തേക്ക് അല്ലെങ്കിൽ ആ വേനൽക്ക് വെള്ളം ആവശ്യത്തിന് വെള്ളം കിട്ടുന്ന ഒരു പ്രതിഭാസമാണ് നടക്കുന്നത്. ഈ കോൺട്രാക്ടർമാരും വാട്ടർ അതോറിറ്റികളുടെ ഒത്തുകളി ഇതോടെ അവസാനിപ്പിക്കണമെന്ന, ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നും അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഈ വാട്ടർ അതോറിറ്റി വിട്ടു പോകുള്ളൂ ഈ സമയത്ത് ഞങ്ങൾ പറയും.
കൂടാതെ ജലജീവൻ പദ്ധതി പ്രകാരം പൈപ്പിടുവാനായി വെട്ടിപ്പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാത്തതിലും പ്രതിഷേധം അറിയിച്ചു. കളക്ടറുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ കുടിവെള്ളം ഉടൻ എത്തിച്ചു നൽകുമെന്ന ഉറപ്പിലാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. News bureau, Vengola.